Bala പബ്ലിക്കായിട്ട് ഒരു ഏഹ്, ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഒരു കലാപാഹ്വാനം പോലത്തെ സാധനം. കലാപാഹ്വാനമൊന്നുമില്ല, ഞാനൊക്കെ കലാപാഹ്വാനം മുഴക്കി എന്നൊക്കെ പറഞ്ഞ് എഫ് ഐ ആർ ഇട്ടേക്കുന്നത് അന്നത്തെ സംഭവത്തിൽ മോഹൻലാലിൻ്റെ ഫാൻസുമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടെ ഇപ്പം മീഡിയയുടെ മുന്നിൽ നിന്നുകൊണ്ട്, കേരളത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് Bala പറയുകയാണ് അവൻ ഇടിക്കും, ചവിട്ടി അ- തൊഴിക്കുമെന്നോ ഏതാണ്ടൊക്കെ പറയുന്നു. ആരെയാ? മുമ്പേ അവൻ ഇവിടെ വന്ന് തോക്കെടുത്തോണ്ട് വന്ന് വധഭീഷണി മുഴക്കിയിട്ട് പോയാനാണ്. അതിന് നമ്മൾ പരാതി കൊടുത്തിരുന്നു, കേസായി. പക്ഷേ അപ്പോഴും തോക്കൊന്നും ആരും കണ്ടില്ല. പക്ഷെ തോക്കുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇതുപോലെ ഇവനിങ്ങനത്തെ ഓരോ കള്ളത്തരങ്ങൾ പറയുമ്പോൾ പലരും വിചാരിച്ചു ഇവൻ പറയുന്നത് സത്യമാണ്, നമ്മളൊക്കെ പറയുന്ന കള്ളമെന്ന്. ഇപ്പോൾ കുറേ കള്ളവും കൂടെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്, പുതിയ കള്ളങ്ങൾ. അതും നാണം കെട്ട് നാറത്തേ ഉള്ളൂ.
ഇല്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചവിട്ടി അടിക്കും.
Bala അടിക്കും, ഇടിക്കും, ചവിട്ടും, വേണമെങ്കിൽ ചിലപ്പോൾ തോക്കെടുത്ത് വരും എന്ന് പറയാഞ്ഞതാ. മനസ്സിലായോ? തോക്കൊക്കെ എടുത്തോണ്ട് വന്ന് വെടിവെക്കാൻ വരെ സാധ്യതയുണ്ട്. കാരണം ഇതിനു മുമ്പ് ഇവൻ ഇതേപോലെ വന്നതാ. അന്ന് ഞാൻ പറഞ്ഞത് എലിസബത്തിനെ നിർബന്ധിച്ച് വീഡിയോ എടുക്കുന്ന കാര്യമാണ്. ഇപ്പൊ അവൻ പോലീസ് കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ട് എന്തോ അമ്പത് ലക്ഷം രൂപ മേടിക്കാൻ നോക്കിയെന്നൊക്കെ ഇവൻ്റെ നിന്ന്. ആ അങ്ങനെയൊക്കെയുള്ള എന്തോ കള്ളപ്പരാതി. ആ, പിന്നെന്താ ഭാര്യ എടി പോടി എന്ന് പറഞ്ഞ് നമ്മളിവിടെ സാധാരണ പറയുന്ന എടി എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞിരിക്കും. സംസാരത്തിനിടയിൽ എടി എന്നൊന്നും പറയാൻ പാടില്ലാത്തൊന്നുമില്ല. എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് അവൻ പറയുക അവൻ ഇടിക്കുമെന്ന്. ആരെയാ ഇവൻ ഇടിക്കുമെന്ന് പറഞ്ഞത്? എന്നെയല്ലേ? ഇതിനു മുമ്പ് ഇവനിവിടെ തോക്കും കൊണ്ട് വന്നൊരു കേസ് അറിയാലോ. അവൻ അന്ന് ഇവിടെ വന്നതും അടിക്കാനൊക്കെ തന്നെയാ. ഭാഗ്യത്തിന് ഞാനിവിടെ ഇല്ല എന്ന്, അല്ലേ എനിക്ക് ഇടി കിട്ടിയേനെ. ഇങ്ങനെ അടി ഇടിയും ഇമാതിരി ഗുണ്ടായിസവും തോക്കും ഒക്കെ ആയിട്ട് നടക്കുന്നവനെയൊക്കെ ഒരു കുഴപ്പവുമില്ല. യൂട്യൂബിൽ എന്തോ പറഞ്ഞു, നമ്മൾ കേസ് കൊടുത്തപ്പോൾ എന്തായത്? ഇതിന്റെയൊക്കെ എഫ് ഐ ആർ എന്തോ ഇടാൻ പോകുന്നതെന്ന് കണ്ടറിയാം. നമ്മൾ പറയുമ്പോൾ തോക്കില്ല, ഒന്നുമില്ല. Bala വന്നിരുന്ന് അങ്ങ് തള്ളുക. അവൻ്റെ ഭാര്യ എടിയെന്ന് പറഞ്ഞു, മറ്റേത് പറഞ്ഞു, സീരീസാന്ന്. ഏറ്റവും കുറച്ച് വീഡിയോ ഇട്ടേക്കുന്നത് ഞാനാ. അതപ്പോൾ എന്നെ പറ്റിയല്ലെന്നറിയാം. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഭയങ്കര മാസ്റ്റർ ബ്രെയിനും മാസ്റ്റർ ബ്രെയിനും ഇവരെ ഇവനെ ഏതാണ്ട് ആക്കാൻ വേണ്ടിയിട്ട് ഏഹ്, എന്ത് ചെയ്യുന്ന പോലെയൊക്കെ ആൾ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. പോലീസുകാർ ഇത് വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. പിന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ ഇവനൊക്കെ പോയി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടല്ലോ, നമ്മളെപ്പോലല്ലല്ലോ ഇവർ. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ആ വ്യത്യാസമൊക്കെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയതാണ്. സാധാരണഗതി നമ്മൾ പോയി പറയുമ്പോൾ ആ തോക്ക് മിസ്സാവുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവൻ പോയി പറഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ വരാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവൻ പറഞ്ഞാൽ അവരങ്ങ് കേൾക്കും. അവരെന്നിട്ട് അതുപോലൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് അറിയത്തില്ല. ഈ പ്രാവശ്യം എന്താ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇത് കാണാനുള്ളതുണ്ട്, മനസ്സിലായില്ലേ?
ഒരു പെണ്ണിനെ പറ്റി അവളുടെ മുൻ ഭർത്താവുണ്ട്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് അവരെ അപവാദം പറഞ്ഞു പിടിപ്പിക്കുക, എന്തോ മെഡിസിൻ കഴിച്ചെന്ന് പറയുക, അത് ഭാര്യയെ കൊണ്ട് പറയിക്കുക. എന്നാ പിന്നെ ഇവനങ്ങ് പറഞ്ഞ പോലെ ഇവനറിയാവുന്ന കാര്യം അത്, ഇവനാണ് അതറിയാവുന്നത്, ഇവൻ എന്തിനാണ് ഭാര്യയെ യൂസ് ചെയ്ത് പറഞ്ഞത്? കോകിലയെ കൊണ്ട് പറയിച്ചിട്ട് കോകിലയ്ക്ക് റിപ്ലൈ വരുമ്പോൾ ഉടനെ അതിൻ്റെ പുറകെ കയറി പിടിച്ചിട്ട് പൊക്കോണ്ടിരിക്കുക ഇവൻ. അവളെ അപമാനിച്ചു. അത് അപമാനമായി തോന്നിയോ? കള്ളങ്ങൾ വന്ന് പറയുന്നതിനൊന്നും കുഴപ്പമില്ല, ചുമ്മാ ഓരോ ആ മനുഷ്യരെ പറ്റി അപവാദം പറയുന്നതിന് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. അതങ്ങനെയാ. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാലേ, ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഫേക്ക് I D എന്നൊക്കെ ഒരുപാട് കമന്റ് വരുന്നു. ഉടനെ Bala പറയുന്നു ഫേക്ക് I D അല്ല, ഒറിജിനൽ ഒറിജിനൽ I D. ഉടനെ അവള് ആണോ ആണോ മാമ. ഇതിനെയൊക്കെ ഇതിന്റെയൊക്കെ പരാതി എടുക്കുമ്പോ തന്നെ എന്തുവല്ലേ, യൂട്യൂബിൽ എന്തും പറയാന്ന്, എന്തുമല്ല പറഞ്ഞേക്കുന്നേ. നിങ്ങൾ പറഞ്ഞ പോലത്തെ എന്തും പറയുന്നതിന് മറുപടി പറയുന്ന. ഇനി മേലാൽ ഇതുപോലത്തെ എന്തും വന്ന് പറയരുത്, നാട്ടുകാരറിയണം, നിന്നെയൊക്കെ മനസ്സിലാക്കണം എല്ലാവരും, മനസ്സിലായോ? പിന്നെ എൽസോത്ത് എന്തുകൊണ്ട് ഒന്നര വർഷം ഒരു റേപ്പ് ചെയ്ത റേപ്പ് രണ്ടാമത് ചെയ്ത റേപ്പ് അല്ലെന്ന്. എടോ ഒരുത്തിയെ അടച്ചിട്ട് വീട്ടിൽ എന്താ പൈപ്പ് വെള്ളം കുടിച്ച് കിടന്നെന്നൊക്കെ പറയുന്നുണ്ട് ആ പെണ്ണ്. പിന്നെ ഇവൻ ഈ പറഞ്ഞ പോലത്തെ വീഡിയോ റെക്കോർഡിങ് മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടു നിർത്തി പലതരം വൃത്തികേടുകൾ ചെയ്യിക്കാൻ നിർബന്ധിക്കൽ, ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഇല്ലാത്തൊരു പ്രത്യേക കുഴപ്പം ഇതെന്താ? എല്ലാം ഈ സോഷ്യൽ മീഡിയ തന്നെ നടന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലുണ്ട്, എൽസോത്ത് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലുണ്ട്, മനസ്സിലായോ? അപ്പൊ കേസ് എടുക്കുമ്പോൾ അതും കൂടെ ഒന്ന് എടുക്കണം, അത്രേ ഉള്ളൂ. ഏത് അവള് പറഞ്ഞതുകൊണ്ട് അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണ്ടേ? എത്ര ദിവസമായി ആ കൊച്ചിരുന്ന് പറയുന്നത്? ഇപ്പൊ ഒരു മാസം അടുത്തു. അവസാനം Bala ചെന്നെന്ന്, അത് ഇതേ സാധനം എടുത്തോണ്ടാ ചെന്നേക്കുന്നത് വീഡിയോ. ഓ, ഒരു പ്രാവശ്യം ചെയ്താൽ റേപ്പ്, പിന്നെയും പിന്നെയും ചെയ്താൽ എങ്ങനെയാ റേപ്പ് ആവാതിരിക്കുന്നതെന്നുള്ളതിൻ്റെ നിയമവശമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഒരാളെ ഒരു പ്രാവശ്യം റേപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ റേപ്പ് ഇല്ലല്ലോ പിന്നെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ രണ്ടാമതും മൂന്നാമതും ഒന്നും ഈ ബലമായിട്ട് സെക്സിൽ ഒരാളെ നിർബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ അനുവാദം ഇല്ലാതെ ബലം പ്രയോഗിച്ച് എന്തെങ്കിലും ചെയ്താൽ ഇവിടെ ഇവിടെ പതിനാല് സെക്കൻഡ് നോക്കിയാൽ കുറ്റമാന്ന് പറയുന്ന നാട്ടിലായിരുന്നു പറയുന്നത്, മനസ്സിലായോ? അല്ലെങ്കിൽ ഒന്ന് കയറി എന്താ പറയുക, ബാഡ് ടച്ച് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ?
അപ്പൊ അയാള്
അതപ്പോൾ ഒരു ഓ ഇനിയിപ്പോൾ ഒരു പെങ്കൊച്ചിനെ ആരെങ്കിലും റേപ്പ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ എത്ര പേർക്കും വേണമെന്ന് റേപ്പ് ചെയ്യാമെന്നൊക്കെയാണ് ഇവൻ പറഞ്ഞു വരുന്നത്. എന്തൊരു വിഡ്ഢിത്തരൊക്കെ ഇവന്ന് മീഡിയയിലൊക്കെ നിന്ന് അലക്കുന്നേ.
അപ്പൊ അയാള് എന്തോ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്, അത് തന്നെ അവൻ ചെയ്തിട്ടുണ്ടെന്നുള്ള അവന്റെ വർത്താനത്തിൽ തന്നെ ഉണ്ട്.
അതാണ് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പത്ത് പ്രാവശ്യം ആയെങ്കിൽ അതെങ്ങനെയാണ് റേപ്പ് ആവുന്നത്?
ആ ശരിയാണല്ലോ, Bala തന്നെ സമ്മതിച്ച് ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിച്ച്, ഞാൻ എന്നാ റേപ്പിസ്റ്റാന്നൊക്കെ.
ഏഹ് എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അല്ല, അത് നാവീന്ന് വീണതാ, നാവീന്ന്.
വീണതാണ് നാവിന്ന്.
അതെ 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 ശരിയാണല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഡോക്ടറല്ലേ എന്ന് അവർക്കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്താൽ പോരെന്ന്. അവർ നിന്നെയൊക്കെ പേടിച്ചിട്ട് മിണ്ടാൻ പറ്റാതെ എവിടെയോ ജീവിച്ചിരിക്കുന്ന തന്നെ ഭാഗ്യം. ഇതുപോലുള്ള വിക്ടിംസ് ഒക്കെ ജീവനോടിരിക്കുന്ന അവരുടെ ഭാഗ്യം കൊണ്ടാന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ നാട്ടിൽ എന്ത് സപ്പോർട്ടാണ് അവർക്ക് കൊടുത്തത് ഈ ഗവൺമെന്റ്, അല്ലെ ഈ പോലീസ് എന്താ ചെയ്തതെന്ന്? അവരിത്രയും പറഞ്ഞിട്ട് എന്താ ആരും തിരിഞ്ഞു നോക്കാത്തെ? പിന്നെ ഏതോ കോള് ചെന്നെന്ന് Bala യ്ക്ക്, ആരുടെ കോളാതെന്ന് എനിക്കറിയത്തില്ല. ഈ എന്താ അമ്പത് ലക്ഷം രൂപ ചോദിച്ചെന്നോ അമ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ട് ഇത്രയും പണിയെടുത്താൽ പോരാ. അതെന്താ കഥയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും ഞാൻ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അല്ലാതെ തന്നെ എനിക്ക് വെറുതെ ആരിലൊക്കെ പൈസ ചോദിച്ചാൽ തരും. പിന്നെ ഈ അമ്പത് ലക്ഷം ഇപ്പം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണെന്നും എനിക്കറിയത്തില്ല. മനസ്സിലായില്ലേ? ചുമ്മാ ഒരു അമ്പത് ലക്ഷം അങ്ങ് ചോദിക്കുവാണ് ഓരോ കാര്യത്തിന്. ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്, പക്ഷെ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഈ വീഡിയോയും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇനി ഇത് തന്നെ ചെയ്യും. അതിന് പൈസ തന്നാലും ഇത് നിർത്തത്തില്ല. ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നാലും ഓവർ ചെയ്താൽ നിർത്തുമെന്നാലും തോന്നുന്നുണ്ടോ? ഒരുത്തൻ വന്നിട്ട് പറയാ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയരുത്, ഞാൻ വേണേ പൈസ തരാം എന്ന് പറഞ്ഞാൽ പോടാ മൈരേന്നപ്പം പറയും. മനസ്സിലായോ? ഇമാതിരി തെണ്ടിത്തരം കാണിക്കുന്നവനെ ഒന്നും ഉണ്ടല്ലോ, എന്ത് വില തന്നാലും എതിർത്തോണ്ട് തന്നെ ഇരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. അതിനിടയിൽ അവനെ അമ്പത് കേക്കം കൂവയും കൊണ്ട് വന്നേക്കുന്ന ഏതോ കോള് വന്നെന്ന് കള്ളപ്പരാതി ഉണ്ടാക്കി നടക്കുക. കൊള്ളാം നിന്നെ. ഇതൊക്കെ കേട്ടാൽ ഒരു കൊച്ചു കുഞ്ഞു പോലും വിശ്വസിക്കത്തില്ല. പോലീസ് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇനി അതിലും വലിയ കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. എല്ലാം കോമഡിയാണ് ഇവന്റെ. ഇവൻ ഓരോ കള്ളത്തരം പറഞ്ഞുകൊണ്ട് വരുന്നത് കണ്ടോ? എപ്പോഴും ഉണ്ടൊരു കള്ളത്തരം അവൻ്റെ ഓരോ പരിപാടികൾ. നീ രക്ഷപ്പെടുമെന്നൊന്നും വിചാരിച്ച് നീ കളിക്കണ്ട. നീ ഓരോ ദിവസവും തോറ്റുകൊണ്ടിരിക്കുകയാണ്. Bala യുടെ അവസാനത്തെ പരിപാടി ഇത്. എല്ലാം നോക്കൂ, യാതൊരു സംശയമില്ല, ഇത് Bala യുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കള്ളത്തരം. ഇത് ഇതോടെ തീരും. ഇത് അല്ല, Bala അവസാനമായിട്ട് കെട്ടി എന്നും പറഞ്ഞും ഈ പറഞ്ഞ പോലെ കള്ള കല്യാണമൊക്കെ നടത്തിയതും എല്ലാം എലിസബത്താണ്. ഇനി ഈ കൊച്ചിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല, എന്ത് ഏത് ഗതിയാവുമെന്നൊന്നും ആ കണ്ടറിയാം. മുന്നേ ഉണ്ണി മുകുന്ദനുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നപ്പോൾ എലിസബത്താന്ന് സൈഡിൽ.
നന്നായി വാ, നന്നായി വാ.
നന്നായി വരട്ടെ. ഇപ്പോ കോകിലയാണ്. നമ്മളൊക്കെ ഇവിടെയൊക്കെ തന്നെ കാണും ബൈ, നീയും കാണും കേട്ടോ. അവൻ്റെ ഒരു നമ്പർ അവൻ ഇടിക്കുമെന്ന് അതൊക്കെ മീഡിയയുടെ മുന്നിലാണ് പറഞ്ഞേക്കുന്നത്, മനസ്സിലായോ? നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്യുന്ന പോലല്ല, ഒരാളെ തല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വന്ന് പോയത്. ഇനി ഇനിയും വരുമോന്ന് ആർക്കറിയാം.